ഹായ്, ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കുഞ്ഞു മക്കൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തുവിടാൻ പറ്റിയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റൈസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ചീരയും മുട്ടയാണ് വേണ്ടത്. ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മൾ ഈ റൈസ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓയിലാണ് വേണ്ടത്. ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കടുക് പൊട്ടിക്കണം. അപ്പോൾ കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനിതിലോട്ട് ഒരു സവാള ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൂടെ ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരുന്നത് വരെ നന്നായിട്ടിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്കിതിലോട്ട് വേണ്ടിയിട്ട് വഴറ്റിയെടുക്കാൻ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടിത് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ കളറൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ചീര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പിടി ചീരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നമ്മുടെ എടുക്കുന്ന റൈസിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ചീരയുടെ അളവ് കൂട്ടിയും കുറച്ചും എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പിടി ചീര എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് എണ്ണയിലൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് തേങ്ങ വേണം. അപ്പോൾ ജസ്റ്റ് ചെറിയ തരിതരിയായിട്ട് ചിരണ്ടിയെടുത്ത തേങ്ങയാണ് ഞാനത് അതിങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്ത് ആ തേങ്ങയുടെ ഒരു പച്ച കുത്തൊക്കെ പോകുന്നത് വരെ നന്നായിട്ടിതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അത് രണ്ട് മൂന്ന് മിനിറ്റ് നേരം തന്നെ നമ്മളിതൊന്ന് ഇളക്കിയെടുക്കണം. പിന്നെ ഞാനിതിലോട്ട് ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയാണ്. അപ്പോൾ മുട്ട ഞാൻ ഈ പാനിൽ തന്നെ ഇതെല്ലാം ഒരു സൈഡിലോട്ട് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ഒരു നുള്ള് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ തന്നെയാണ് ഒഴിച്ചത്. അതിലോട്ട് മുട്ടയിൽ ജസ്റ്റ് കുറച്ച് ഒരു നുള്ളു കുരുമുളക് പൊടി ഉപ്പ് ഇട്ടിട്ടുണ്ട്. അതുകൂടെ ഇട്ടിട്ട് ജസ്റ്റ് നമ്മളൊന്ന് അതിനെ ചിക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. മുട്ട നന്നായിട്ടൊന്ന് ചിക്കി എടുക്കുക. ചിക്കി എടുത്തതിന് ശേഷം നമ്മളിതെല്ലാം ഒരുമിച്ചിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിച്ച് നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് വേറെ മസാലയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഞാനിതിൽ ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു നുള്ള് ഗരം മസാല പൊടിച്ചതാണ്. വറുത്ത് പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാല ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ എരിവിന് വേണ്ടി പച്ചമുളകൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പച്ചമുളകൊന്നും കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് പച്ചമുളകൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരു നുള്ളു ഗരം മസാല മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് നേരത്തെ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള റൈസാണ്. ഇത് ഞാൻ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് സാധാരണ ചോറിൽ തന്നെ നമ്മൾ വീട്ടിൽ ചോറുണ്ടാക്കുന്ന ആ ചോറിൽ തന്നെ ഇത് ചെയ്യാം. ഞാനിവിടെ ബസ്മതി റൈസ് ഉള്ളത് കൊണ്ട് ഞാൻ ആ റൈസ് എടുത്തതേ ഉള്ളൂ. അപ്പോൾ സ്കൂളിലേക്ക് കൊടുത്തു വിടാനായതുകൊണ്ടാണ് ഞാൻ കൂടുതലും ബസ്മതി റൈസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ ചോറ് തന്നെയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ചോറ് കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പിൻ്റെയൊക്കെ അളവ് നോക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ എല്ലാം കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.